പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യർക്കെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 12 മുതൽ 18 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. എൻ്റെ സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും നമ്മുടെ കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ അറിയണം. അത്യധികമായ സ്നേഹത്തോടെ അവരെ നിങ്ങൾ കരുതണം. അവരുടെ വേല നിമിത്തം നിങ്ങൾ അവരുമായി സമാധാനപ്പെട്ടിരിക്കണം എന്ന് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. എൻ്റെ സഹോദരന്മാരെ, ഞങ്ങൾ വീണ്ടും നിങ്ങളോട് അപേക്ഷിക്കുന്നു, കുറ്റം ചെയ്യുന്നവരോട് ബുദ്ധി ഉപദേശിക്കുവിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരുടെ ഭാരം വഹിപ്പിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിക്കണം. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നിങ്ങളിൽ ഓരോരുവനും സൂക്ഷിക്കണം. എന്നാലോ തമ്മിൽ തമ്മിലും എല്ലാവരോടും നന്മ ചെയ്യുവാനായിട്ടും നന്മയുടെ പിന്നാലെ ഓടുവിൻ. എപ്പോഴും സന്തോഷിച്ചിരിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം. എല്ലാറ്റിനെ പ്രതിയും സ്തോത്രം ചെയ്യുവിൻ. യേശുമിശിഹ മൂലം ഇതാകുന്നു നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. മിശിഹാ തമ്പുരാനെ, നിന്റെ മാതാവിൻ്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. ആമേൻ.